സ്ത്രീകൾ കൈവരിച്ച നേട്ടങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ സമൂഹ പുരോഗതി അളക്കുന്നത് എന്ന ഡോക്ടർ BR അംബേദ്കറിൻ്റെ വാക്കുകളിലൂടെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും മലയാളം മനോരമ ശുഭദിനം പരിപാടിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. തനിയെ വിടരട്ടെ. അതിമനോഹരമായ പൂന്തോട്ടം കണ്ട് സന്ദർശകൻ ഉദ്യാന പാലകനോട് ചോദിച്ചു, എങ്ങനെയാണ് ഈ ചെടികൾ ഇത്ര മനോഹരമായി വളരുന്നത്? തോട്ടക്കാരൻ പറഞ്ഞു, ഞാൻ ഒന്നിനെയും വളരാൻ നിർബന്ധിക്കാറില്ല. ഇടയ്ക്ക് കള പറിക്കാറുണ്ട്, അത്രയേ ഉള്ളൂ. ആർക്കും ഒന്നിനെയും വളർത്താനാകില്ല. വളരാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കാം. വളർച്ചയ്ക്ക് തടസ്സം നിൽക്കുന്നവ നീക്കം ചെയ്യാം. എല്ലാം സ്വയം വളരുകയാണ്. ഞാനാണ് വളർത്തിയതും വലുതാക്കിയതുമെന്ന് വീമ്പ് പറയുന്നവർ മനസ്സിലാക്കേണ്ട ചില സത്യങ്ങളുണ്ട്. ആരെങ്കിലും വളർത്തുമെന്ന ഉടമ്പടിയിലല്ല ഒന്നും ജന്മമെടുക്കുന്നത്. ഒരാളും തിരിഞ്ഞു നോക്കാതിരുന്നിട്ട് പോലും വളർച്ചയുടെ പടവുകൾ സ്വയം കയറുന്ന അനേകരുണ്ട്. പരിപാലിക്കുന്നവരെല്ലാം തങ്ങളുടെ ഇഷ്ടങ്ങൾക്കും സമയക്രമത്തിനുമനുസരിച്ചാണ് എന്തിനേയും ക്രമീകരിക്കുന്നത്. പൂർണ്ണ വളർച്ച എത്തേണ്ട സമയം, ഓരോ ഘട്ടത്തിലും കാണിക്കേണ്ട പ്രത്യേകതകൾ, ചൊൽപ്പടിക്ക് നിൽക്കേണ്ടതിൻ്റെ ആവശ്യകത, വഴിതെറ്റാതിരിക്കാനുള്ള നിർദ്ദേശങ്ങൾ തുടങ്ങിയ പരിപാലന നിയമങ്ങളെയെല്ലാം അഭിമുഖീകരിച്ചാണ് ഓരോരുത്തരും വളരുന്നത്. താരതമ്യങ്ങൾക്കടിപ്പെടാതെ വളരാൻ ഭാഗ്യമുള്ള ആരും ഉണ്ടാകില്ല. രണ്ട് രീതിയിൽ വളർത്താം. ഒന്ന്, ഓരോ ചുവടും കാണിച്ചു കൊടുത്ത്. രണ്ട്, പ്രതിബന്ധങ്ങളിൽ മാത്രം സാന്നിധ്യമായിക്കൊണ്ട്. ആദ്യ രീതിയിൽ വളരുന്നവർ ആരുടെയെങ്കിലും ഒപ്പം മാത്രമേ നീങ്ങൂ. ചുവട് പിഴയ്ക്കുമ്പോൾ പതറും. മറ്റാരെങ്കിലും കുത്തി നിറയ്ക്കുന്ന ധാരണകൾക്കൊപ്പം എത്തിയില്ലെങ്കിൽ തളരും. രണ്ടാമത്തെ കൂട്ടർക്ക് സ്വന്തമായ അനുഭവങ്ങളുണ്ടാകും. കാലിടറുമ്പോൾ സ്വയം പിടിച്ചു നിൽക്കും. തക്ക സമയത്ത് ലഭിച്ച മാർഗദർശനം പിന്നീടുള്ള വഴികളിൽ പ്രകാശമേകും. മുന്നറിയിപ്പുകളിലൂടെയും പിന്തുണയിലൂടെയും സഹായിക്കുന്ന രക്ഷാകർത്താക്കളുണ്ടാകുന്നത് വളരുന്നവരുടെ ഭാഗ്യമാണ്. വളവും വെള്ളവും എപ്പോഴും നൽകണമെന്ന് പോലുമില്ല. അത് സ്വയം വലിച്ചെടുക്കാൻ അവർ ശ്രമിക്കും. പക്ഷേ സൗഹൃദഭാവത്തിലെത്തുന്ന കളകളെയും ഇത്തിൽ കണ്ണികളെയും തിരിച്ചറിയാൻ വളരുന്നവർക്ക് സാധിക്കണമെന്നില്ല. സാധിച്ചാലും ഭീമമായ നഷ്ടത്തിന് ശേഷമായിരിക്കും ആ തിരിച്ചറിവ്. അവിടെയാണ് സംരക്ഷകരുടെ സാമീപ്യം വിലമതിക്കപ്പെടുന്നത്. തനിയെ വളരാനുള്ള സാഹചര്യമൊരുക്കപ്പെട്ടാൽ എല്ലാം അതതിൻ്റെ സമയത്ത് പുഷ്പിക്കും. വിരിയാൻ നിർബന്ധിക്കപ്പെടുന്ന പൂവിന് സുഗന്ധമുണ്ടാകില്ല. ഇന്നും നല്ലൊരു ദിവസമാണ് നേരുന്നു. ശുഭദിനം. സ്നേഹത്തോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം SHAHEEN S. നന്ദി, നമസ്കാരം. വീണ്ടും കാണാം ശുഭദിനവുമായി.